bigbossmalayalamseason7 പ്രധാനപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവം എന്താണെന്നാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, ആര്യനും അനുമോളും തമ്മിൽ അടി നടന്നിരിക്കുകയാണ്. അടി നടക്കാൻ സംഭവം മറ്റൊന്നുമല്ല, ജിസേൽ എന്ത് പോക്കത്തരം കാണിച്ചാലും ആര്യൻ ഒന്നും പറയില്ല, ആര്യൻ ചോദ്യം ചെയ്യില്ല എന്നാണ് നമ്മുടെ അനുമോൾ പറയുന്നത്. അപ്പോൾ അനുമോളും അങ്ങനെ തന്നെയല്ലേ എന്ന് ആര്യൻ തിരിച്ചു ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലൊരു നല്ല രീതിയിലുള്ള ഫൈറ്റ് അവിടെ നടക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നു. നീ ഉടായിപ്പിൻ്റെ മാമനാണ്, നീ ഉടായിപ്പിൻ്റെ അച്ഛനാണ്, ഉടായിപ്പിൻ്റെ ഉസ്താദാണെന്നൊക്കെ പറഞ്ഞ് ആര്യനും അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നുണ്ട്. അവിടെ അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, എടാ ഫ്രണ്ട്സൊക്കെ നല്ലതാണ്, ഫ്രണ്ട്ഷിപ്പും എല്ലാം നല്ലതാണ്, പക്ഷേ നമ്മുടെ അടുത്ത ഫ്രണ്ട്സ് ആയാലും ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവവും ധൈര്യവും കാണിക്കണം, അവിടെയാണ് നീ ശരിക്കും മഹാനാവുന്നത് എന്നൊക്കെ അനുമോള് നമ്മുടെ ആര്യനോട് പറയുന്നുണ്ട്. പക്ഷേ ആര്യൻ അതൊന്നും കേൾക്കാൻ വയ്യാതെ പക്വതയില്ലാത്ത കുട്ടികളെ പോലെ, ഒരു പാൽക്കുപ്പികളെ പോലെ എന്തൊക്കെയോ കിടന്ന് അലക്കുന്നത്. നമുക്ക് സീസൺ 2-ലെ ഫുക്രുവിനെയൊക്കെ ഓർമ്മ വരുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് നമ്മുടെ ആര്യൻ ഇപ്പോൾ ആ ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് തന്നെ ആര്യൻ മറ്റൊരു കാര്യം കൂടി എടുത്തിട്ടു, നീ പണ്ട് ചപ്പാത്തി മോടിച്ചില്ലേ, ചപ്പാത്തി കള്ളി എന്നെങ്ങാണ്ട് പറഞ്ഞു. അതും കൂടെ കേട്ടതോടുകൂടി അനുവിന് ആകപ്പാടെ ഹാലിളകി. അനു വളരെ ദേഷ്യപ്പെട്ട് ആര്യനോട് എന്തൊക്കെയോ വിളിച്ച് പറയുന്ന വളരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ജിസേലുമായി ചേർത്ത് പറയുന്ന സീനുകൾ കൂടി നമ്മൾ ബിഗ് ബോസ് ലൈവിൽ കാണുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ വലിയ രീതിയിലുള്ള അടി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം. അതുവരെ ചാനൽ കാണാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.